Thrissur പെരിങ്ങാവിൽ വളർത്തുമൃഗങ്ങളെ വിൽക്കുന്ന കടയിൽ മോഷണം. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് സ്ഥാപനത്തിന്റെ ഗ്രില്ല് പൊളിച്ച് മോഷ്ടാവ് അകത്ത് കയറിയത്. എഴുപതിനായിരം രൂപയോളം വില വരുന്ന പട്ടിക്കുട്ടികളും പൂച്ചക്കുട്ടികളും നഷ്ടപ്പെട്ടതായി ഉടമ പൂമല സ്വദേശി നിതീഷ് പറഞ്ഞു. വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നു. ലിഷോയ്, ഇത് മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? മോഷ്ടാവിലേക്ക് എത്തുന്ന ഏതെങ്കിലും തെളിവുകളൊക്കെ ലഭിച്ചോ?
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ്, രണ്ടരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പെരിങ്ങാവിലുള്ള ഈ പെറ്റ് ഷോപ്പിന്റെ ഉടമ പൂമല സ്വദേശിയായ നിതിനാണ്. നിതിൻ വീട്ടിലേക്ക് പോയതിനു ശേഷം പിന്നീട് രാവിലെയാണ് ഈ സംഭവം അറിയുന്നത്. രാവിലെ കട തുറക്കാനായി എത്തിയ സമയത്ത് ഈ ഗ്രില്ലുകൾ പൊളിച്ച നിലയിലായിരുന്നു. അങ്ങനെയാണ് സി സി ടി വി പരിശോധിക്കുന്നത്. സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഈ മോഷ്ടാവ് ഈ പൂച്ചകളെയും പട്ടിക്കുഞ്ഞുങ്ങളെയും എല്ലാം തന്നെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളടക്കം വ്യക്തമായത്. ഈ ദൃശ്യങ്ങളടക്കമാണ് നിലവിൽ Thrissur സിറ്റി പോലീസിന് ഇത് സംബന്ധിച്ച പരാതി നൽകിയിരിക്കുന്നത്. ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പരാതി നൽകുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യത്തിൽ മോഷ്ടാവിന്റെ മുഖം വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച ശേഷമായിരിക്കും മോഷ്ടാവിലേക്ക് എത്താൻ സാധിക്കുക.
ശരി ലിഷോയ്.